അസ്സലാമു അലൈക്കും. Sabeenas Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, അടിക്കടി ഇപ്പോൾ ഗ്യാസിന് വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മളിതുപോലെ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ചുമല തീയാണ് വരുന്നതെങ്കിൽ അത് ഗ്യാസ് പോകുന്നെന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. അപ്പം ഇങ്ങനെ ഗ്യാസിന് ചുമലത്തീ വരാതിരിക്കാനായിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ബർണറൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറൊക്കെ വെക്കുകയാണെങ്കിൽ ആദ്യം പരിപ്പ് വേവിക്കും. പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് പരിപ്പിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിൽ സാമ്പാറിനുള്ള കഷ്ണങ്ങളും കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പരിപ്പ് വേകുന്നതിനോടൊപ്പം തന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും നമുക്ക് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് രാവിലെ ഇടിയപ്പമോ പുട്ടൊക്കെ ആണെങ്കിൽ അതിനായിട്ട് കിഴങ്ങും മുട്ടയൊക്കെ കറി വയ്ക്കുമ്പോൾ അടിയിൽ ഇതുപോലെ കിഴങ്ങും മുട്ടയൊക്കെ ഇട്ട് കൊടുത്താൽ പുട്ടും ഇടിയപ്പമൊക്കെ വേകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കിഴങ്ങും മുട്ടയൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇഡ്ഡലി പാത്രത്തിനുള്ളിൽ കിഴങ്ങും മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇടിയപ്പം വേവിച്ചെടുത്താലും ഇടിയപ്പം വേകുന്ന സമയത്തിനുള്ളിൽ നമുക്ക് അതിന് കറി വയ്ക്കാനുള്ള കിഴങ്ങും മുട്ടയും കൂടി വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇപ്പം മിക്ക വീടുകളിലും വിറകടുപ്പ് കാണില്ല അല്ലേ. അപ്പം എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഗ്യാസിൽ തന്നെയാണ് അരി ഇടുന്നതും. പിന്നെ നമുക്ക് അരി ഇടുന്നതിന് ഒരു മണിക്കൂർ മുന്നേ എങ്കിലും നമ്മുടെ അരി വെള്ളത്തിൽ കുതിർന്ന് വെച്ചാൽ ഒറ്റ തിളയോടുകൂടി എത്ര വേവുള്ള അരിയും നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അരി വേകുന്ന സമയത്ത് അരി ഇടുന്നതിനൊരു അരിയുടെ മുകളിൽ ഒരു ഗ്ലാസ് വെള്ളം മാത്രം നിൽക്കെ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. എന്നിട്ട് മറ്റൊരു പാത്രത്തിൽ ഇതാ ഇതുപോലെ അരി വേവിക്കുന്നതിൻ്റെ മുകളിൽ നമുക്ക് പിന്നെ ഇങ്ങനെ വെള്ളം വെച്ച് കൊടുത്താൽ ആ വെള്ളം നന്നായിട്ട് തിളച്ചിരിക്കും. പിന്നെ അരിയിലേക്ക് നമുക്ക് വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് അതിൽ നിന്നും ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതുമല്ല നമുക്ക് വേറെ സെപ്പറേറ്റ് ചൂടുവെള്ളം വെക്കണമെങ്കിൽ കുടിക്കാനൊക്കെ ആയിട്ട് അതിൽ നിന്നും എടുക്കുകയും ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ കറിയും ചോറും ഒക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലോ, അത് നമ്മൾ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം വേണം ചൂടാക്കാനായിട്ട് വെക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെ തണുപ്പ് മാറുന്നതിനോടനുസരിച്ച് നമുക്ക് ഒരുപാട് ഗ്യാസ് ആവശ്യമായിട്ട് വരും. പിന്നെ നമ്മളെല്ലാവരും ചട്ടിയിലാണല്ലോ മീൻ കറി വെക്കാറുള്ളത്. അപ്പം ഗ്യാസിൽ ചട്ടി വെക്കുമ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ട് വരാനായിട്ട് ഒരുപാട് താമസം വരും. അപ്പം കഴുകിയെടുത്ത ചട്ടി നമുക്കതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ തുടച്ചതിന് ശേഷം മാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നമുക്ക് പാലും ചോറും ഒക്കെ അടുപ്പിൽ വെക്കുന്ന സമയത്ത് തിളച്ച് ചാടാതെ ശ്രദ്ധിക്കണം. തിളച്ച് ചാടിയിട്ട് ഇതിന് ഈ ബർണറിൻ്റെ ഹോളിലൊക്കെ ഉണങ്ങിപ്പിടിച്ചിരിക്കുമ്പോഴാണ് ഗ്യാസ് ഒരുപാട് ചിലവാകുന്നത്. അതിൽ തീ വരില്ല, അപ്പോൾ പിന്നെ അതിൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ബർണറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരിയും നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ഉണ്ടല്ലോ, ഏതാണേലും കുഴപ്പമില്ല, അതും ഒഴിച്ചു കൊടുത്ത് കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിനുള്ളിലേക്ക് ഈ ബർണർ ഇട്ട് കൊടുത്താൽ എല്ലാ അഴുക്കും പോയി നല്ല പുതിയതുപോലെ ആയി കിട്ടും. ഇങ്ങനെ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ബർണറിൽ നീല തീയായിരിക്കും വരുന്നത്. ഒട്ടും ഗ്യാസ് ചിലവാകില്ല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഗ്യാസ് എന്തെങ്കിലും തിളച്ച് തൂവുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണേ. ഇനി നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ജ്യൂസ് കുപ്പി കാണുമല്ലോ. അപ്പോൾ ഇതിതാ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ പറിച്ച് കളഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ കഴുകി തുടച്ചിട്ട് ഇപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കാനുള്ള കുപ്പി ഇതാ ഇതുപോലെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചേ വീഴുകയുള്ളൂ അല്ലേ. ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കാണിക്കാം, അല്ലാതെ നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ മീൻ വറുക്കാനൊക്കെ ആയിട്ട് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് താമസമാണ് ഇങ്ങനെ ഇതിൽ നിന്നും വീഴാൻ. മിക്കവരും ഇതിൻ്റെ അടപ്പ് തുറന്നിട്ടാണ് ഒഴിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊരു കുപ്പി ഉണ്ടെങ്കിൽ അതിൻ്റെ അടപ്പ് നല്ലതുപോലെ തുളച്ചിട്ട് ഒരു തുളയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എണ്ണ ഊറ്റി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് എണ്ണ ചീനച്ചട്ടിയിലോട്ടോ ചട്ടിയിലോട്ടൊക്കെ ഒഴിക്കാൻ പറ്റും. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ് നമുക്കിതുപോലത്തെ ഒരു കുപ്പി അടുക്കളയിലുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ തീ വരാതെ നമ്മൾ കുറേ പ്രാവശ്യം അടിക്കുമ്പോഴായിരിക്കും തീ വരുന്നത് അല്ലേ. അപ്പോൾ അതിന് തുരുമ്പ് അകത്ത് കയറി ഇരിക്കുമ്പോഴാണ് അതങ്ങനെ കുറേ പ്രാവശ്യം അടിച്ച് കഴിയുമ്പോഴേ നമുക്കതിൻ്റെ തീ കത്തുകയുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ കുറേ സമയം നമ്മൾ ഗ്യാസ് തുറന്ന് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അങ്ങനെയും ഗ്യാസ് ചിലവാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സോഡാപ്പൊടിയും ടൂത്ത് പേസ്റ്റുമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അതേ ലൈറ്റർ ഒരു ടിഷ്യൂ പേപ്പറിൽ ഇത് മുക്കിയിട്ട് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് ക്ലീനായി കിട്ടും. ഇതിൻ്റെ തുരുമ്പൊക്കെ പോയിട്ട് ലൈറ്റർ എപ്പോഴും നല്ല പുതിയതുപോലെ ഇരിക്കുവേ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ നിങ്ങളൊന്ന്. ഇങ്ങനെ ചെയ്തതിന് ശേഷം എപ്പോഴും നമ്മുടെ ലൈറ്റർ ചാരി വേണം വെക്കാൻ, ഇങ്ങനെ കിടത്തിയിടാതെ ചാരി വെക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം അടിക്കുമ്പോഴേ നമുക്കിതിൽ നിന്നും തീ കത്തിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ ചെറിയ പാത്രമൊക്കെ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തീ കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ചിലപ്പോഴൊക്കെ നമ്മൾ ചെറിയ പാത്രങ്ങൾ കൊണ്ടുപോയി വെച്ചതിന് ശേഷം തീ കൂട്ടി വെച്ച് അതിൻ്റെ വെളിയിലോട്ടൊക്കെ തീ കത്തിച്ച് അങ്ങനെയും ഗ്യാസ് പാഴാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ചെറിയ പാത്രം വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തീ ചെറുതായിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഗ്യാസ് സേവിക്കാൻ സാധിക്കും. ഈ വില കൂടി വരുന്ന സമയത്ത് നമ്മൾ അടുക്കളയിൽ പെരുമാറുന്ന നമ്മളമ്മമാർ വേണം ഇതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. അതുപോലെ നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷമായിരിക്കുമല്ലോ വേവിച്ചെടുക്കുന്നത്. അതുപോലെ നമുക്ക് പയറും പരിപ്പും നുറുക്ക് ഗോതമ്പോ അങ്ങനെ എന്ത് ധാന്യങ്ങൾ വേവിക്കാനാണെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം മാത്രം വേവിച്ചെടുക്കുകയാണെങ്കിൽ ഗ്യാസ് വളരെ കുറച്ച് മതി, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ നുറുക്ക് ഗോതമ്പും ചെറുപയറും കൂടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് വേവിച്ചെടുക്കുന്നത്. ഇത് നുറുക്ക് ഗോതമ്പും ചെറുപയറും ഒരു നുള്ളു ഉലുവയും കൂടെ ഇട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചിട്ട് നമുക്ക് താളിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ക്ലീൻ ചെയ്തതിന് ശേഷം ബർണറൊക്കെ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. എപ്പോഴും നമ്മളിതുപോലെ ബർണർ നല്ല ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ചുമലത്തി വരാതെ നന്നായിട്ട് ഗ്യാസ് കത്താനും സഹായിക്കും. എപ്പോഴും നമുക്ക് കടയിലേക്ക് കൊണ്ടുപോകേണ്ട, തീ കുറച്ചാണ് വരുന്നത്. മിക്കവരും പറയും തീ വരുന്നില്ല, ചെറിയ തീയാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല നല്ല ഇതിന് നമ്മുടെ ഗ്യാസിൻ്റെ തീ കത്തുന്നതായിരിക്കും. ഇതിനു മുന്നേ ഞാൻ ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് കണ്ടിട്ട് നല്ല കമൻറ്റാണ് പറഞ്ഞത്. മിക്കവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഗ്യാസ് നന്നായിട്ട് ലാഭിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.